ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്നാണ്. ഒരുപാട് പേര് പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ കാര്യം പോക്കാണ്, രക്ഷയില്ല, രക്ഷപ്പെടാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്, അപ്പോസ്തലന്മാരുടെ അടുത്ത് വന്ന് രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അതിനുള്ള മറുപടി അവിടെ കൊടുക്കുന്നത് അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായം 37 മുതലുള്ള. അമേരിക്കൻ തത്വജ്ഞനായ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയുകയാണ്, ഒരു മനുഷ്യൻ ദിവസം മുഴുവൻ എന്താണോ പറയുന്നത് അത് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കും, അല്ലെങ്കിൽ മാംസം ധരിക്കുന്നു. അതുകൊണ്ട് രക്ഷയില്ല രക്ഷയില്ലെന്ന് ജീവിതകാലം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുകയും വിചാരിക്കുകയും ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഇനി ചെയ്യാത്ത ധ്യാനവും പ്രാർത്ഥനയും കൂടാത്ത വചനവും ഇല്ല. അപ്പോൾ എന്നിട്ടൊരു അനുഭവമില്ല. കാരണം ഇതാണ്, നമ്മുടെ തലച്ചോറിൽ തലയിൽ നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിപ്പിക്കുന്ന മെഷീനിൽ ഗോതമ്പ് ഇട്ടാൽ ഗോതമ്പായിരിക്കും പൊടിഞ്ഞു വരുന്നത്. അതുകൊണ്ട് അങ്ങനത്തെ പാഴ് വർത്താനങ്ങളൊക്കെ നിർത്തി. ഇതൊരു നോയമ്പ് കാലമാണ്, നല്ലോണം ഒരുങ്ങി ഒരു കുമ്പസാരമൊക്കെ എത്രയും പെട്ടെന്ന് നടത്താൻ സാധിക്കുമെങ്കിൽ നോയമ്പ് കാലത്ത് ഒരു ധ്യാനം കൂടാൻ പറ്റിയാൽ വളരെ നല്ലത്. അപ്പോസ്തല പ്രവർത്തനത്തിൽ നമ്മൾ കണ്ട് അവർ ഹൃദയം നുറുങ്ങി പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിക്കാനായിട്ടാണ് അപ്പോസ്തലന്മാർ പറയുന്നത്. അപ്പോൾ ഒരു ധ്യാനമൊക്കെ കൂടുക, കൗൺസിലിങ്ങിലേക്ക് കുമ്പസാരത്തിലേക്ക് കടന്നു വരിക, ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിട്ട് ഈ മൂന്ന് വചനങ്ങൾ, രക്ഷപ്പെടാൻ പറ്റിയ മൂന്ന് വചനങ്ങൾ, ദൈവവചനത്തിന് ശക്തിയുണ്ട്, അത് നമ്മളിൽ മാംസം ധരിക്കും. അപ്പോൾ ആ വചനങ്ങൾ ഏതാണ്? അപ്പോസ്തല പ്രവർത്തനം 2:21, റോമാലേഖനം 10:9, മൂന്നാമത്തെ വചനം അപ്പോസ്തല പ്രവർത്തനം 16:31. അപ്പോസ്തല പ്രവർത്തനം 2:21 പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല. കർത്താവേ യേശുവേ എന്ന് ആത്മാർത്ഥമായിട്ട് ഉള്ളുരുകി വിളിക്കുക. അപ്പോൾ ഈ വചനത്തിൻ്റെ അഭിഷേകത്തെ തന്നെ നിറക്കണേ എന്ന് പ്രാർത്ഥിക്കുക. രണ്ടാമത്തെ വചനം അപ്പോസ്തല പ്രവർത്തനം 16:31, കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക. ഈ വചനത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ വചനം റോമ 10:9, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. പലരും രക്ഷപ്പെടാത്തതിൻ്റെ കാരണം അധര വ്യായാമമുണ്ട്, പക്ഷേ ഹൃദയം കൊണ്ടുള്ള വിശ്വാസം ഇല്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തെ അങ്ങ് തൊടണമേ, ഈശോയുടെ തിരുഹൃദയത്തിൽ എൻ്റെ ഹൃദയത്തെ ചേർക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ പോരാ. ഹൃദയത്തിൽ കിടക്കുന്ന നമ്മൾ മാത്രം രക്ഷപ്പെടണില്ല. കള്ളനും കൊളക്കാരനും തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് നടക്കുന്നവന് ഒരു കുഴപ്പമില്ലെന്ന് പറയുന്ന സ്വഭാവം മാറ്റുക. ഇങ്ങനെ പറയും, നേരെ ചൊവ്വേ ജീവിച്ചാലൊന്നും ഈ കാലത്ത് രക്ഷപ്പെടില്ല. അതാ നിങ്ങളുടെ തടസ്സം. ഇതാ ധനികനായ യുവാവ് യേശുവിൻ്റെ അടുക്കൽ വരുമ്പോൾ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു വരുമ്പോൾ നിനക്കൊരു കുറവുണ്ടെന്ന്, എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുറവുമില്ല എന്നുള്ളൊരു ചിന്ത അയാൾക്കുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഈ വചനം, ഈ മൂന്ന് വചനം അപ്പോസ്തല പ്രവർത്തനം അപ്പോസ്തല പ്രവർത്തനം 2:21, റോമ 10:9, അപ്പോസ്തല പ്രവർത്തനം 16:31. ഈ മൂന്ന് വചനങ്ങൾ ഒരു 33 പ്രാവശ്യം വെച്ച് രാവിലെയും വൈകിട്ടും 21 ദിവസം പ്രാർത്ഥിക്കുക. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, ദാനിയേൽ 21 ദിവസം തന്നെ തന്നെ എളിമപ്പെടുത്തി ഉപവസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവനിൽ സംപ്രീതനായി എന്ന്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, നിനവേ നിവാസികൾ യോനയുടെ പുസ്തകത്തിൽ മാനസാന്തരപ്പെട്ടപ്പോൾ അവരുടെ മേൽ ആസന്നമായ ശിക്ഷ പിൻവലിക്കപ്പെടുകയും ദൈവം കരുണ കാണിക്കുകയും ചെയ്തുവെന്ന്. അതുകൊണ്ട് നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും കുടുംബത്തിന്റെ മേലും തലമുറകളുടെ മേൽ പാരമ്പര്യമാണ് പാരമ്പര്യമാണെന്നും പറഞ്ഞ് ഇരുന്നിട്ട് വല്ലതും കിട്ടുന്നുണ്ടോ? പ്രാർത്ഥിച്ചാൽ മാറാത്ത പാരമ്പര്യമുണ്ടോ? പ്രാർത്ഥിച്ചാൽ അഴിയാത്ത കെട്ടുണ്ടോ? പ്രാർത്ഥിച്ചാൽ ഒഴിയാത്ത മന്ത്രവാദമുണ്ടോ? അതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും, അതാണ് അതാണെന്നും പറഞ്ഞിരിക്കാതെ ഇതോടുകൂടി അതെല്ലാം മാറിപ്പോകുന്നതായിട്ട് കണ്ട് ദൈവമേ നന്ദി, ഈ വചനം എന്നിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ അയക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചെയ്യുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സുവിശേഷ വേലകളിൽ പങ്കുകാരാകാം.